എന്തായാലും ഈ പീച്ചി കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലെ SI ആയിരുന്ന രതീഷിനെതിരെ അച്ചടക്ക നടപടി ഉടനുണ്ടാകുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. രതീഷിന് ദക്ഷിണ മേഖല IG Shyam Sundar കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. മറുപടി ലഭിച്ചാൽ ഉടൻ ഇത് പരിശോധിച്ച ശേഷം നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. കുന്നംകുളം സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ 4 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവർക്കെതിരായ തുടർ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. തനിക്കെതിരെ ഉയർന്ന പരാതികൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് DySP മധു ആരോപിച്ചു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, പോലീസ് കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് നിലവിലുയർന്ന പരാതികളിലൊക്കെ നടപടികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള ശുഭകരമായ വിവരങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. തുടക്കത്തിൽ ഈ പോലീസുകാരെ സംരക്ഷിക്കാനുള്ള ശ്രമം സേനയിലെ ഉന്നതർ നടത്തിയിരുന്നെങ്കിലും ഇനി അത്തരം ശ്രമങ്ങൾ കൊണ്ട് കാര്യമില്ല. കാരണം അത്രയും വലിയ പ്രതിഷേധവും അത്രയും വലിയ വാർത്തകളും ഒക്കെ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നടപടിയിലേക്ക് കടക്കുന്നു, അല്ലെങ്കിൽ നടപടി എടുത്തവരിൽ നിന്ന് കൂടുതൽ നടപടികളിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചനകളാണോ ഷിജോ നമുക്ക് ലഭിക്കുന്നത്?
ജിൽസി, ഇനിയും നടപടിയെടുക്കാതെ മുന്നോട്ട് പോയാൽ അത് പോലീസ് സേനയ്ക്ക് വലിയ തരത്തിലുള്ള ചീത്തപ്പേരാകും. കാരണം ഇപ്പോഴുള്ള സ്വീകാര്യത പോലും നഷ്ടപ്പെടുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിലെടുത്തു കാണേണ്ടത്, ആദ്യഘട്ടത്തിൽ നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ ആരോപണ വിധേയരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഉന്നത ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ ഈ പോലീസ് മർദ്ദനവും തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വാർത്തകളും ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ പോലീസ് തലപ്പത്ത് തന്നെ നടപടി സ്വീകരിക്കണം എന്നുള്ള ചർച്ചകൾ തുടരുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരും ദിവസങ്ങളിൽ നടപടിയിലേക്ക് ഉന്നത പോലീസ് വൃത്തങ്ങൾ കടക്കുകയും ചെയ്യും. ഇതിലാദ്യം എടുത്തു കാണേണ്ടത് തൃശൂർ പീച്ചിയിൽ ഹോട്ടൽ ഉടമയെയും ഡ്രൈവറെയും പോലീസ് SI ആയിരുന്ന രതീഷ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ രതീഷിനെതിരെ അന്ന് തന്നെ അന്വേഷണ റിപ്പോർട്ട് 2023 സമർപ്പിച്ചതാണ്. സംഭവം നടന്ന ഒരു വർഷത്തിനപ്പുറം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും അതിനകത്ത് ഒരു നടപടിയും എടുക്കാതെ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയാണ് ചെയ്തത്. CCTV അടക്കം പുറത്തു വന്നതിന് പിന്നാലെ ദക്ഷിണ മേഖല IG Shyam Sundar കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. ഈ കാരണം കാണിക്കൽ നോട്ടീസിന് രതീഷ് എന്ത് മറുപടിയാണ് നൽകുക, അതുകൂടി നോക്കിയായിരിക്കും മറ്റ് നടപടികളിലേക്ക്, രതീഷിനെതിരായിട്ടുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുക. സസ്പെൻഷനിലേക്ക് പോകാനുള്ള ആലോചനയാണ് നിലവിൽ നടക്കുന്നത്. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി ലഭിച്ചു കഴിഞ്ഞാൽ രതീഷിനെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് എന്ത് തുടർ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങൾ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ തീരുമാനിക്കുകയും ചെയ്യും. ഇൻക്രിമെന്റ് തടയുക, അല്ലെങ്കിൽ മറ്റ് സർവീസിൽ നിന്ന് പിരിച്ചുവിടണമോ അടക്കമുള്ള കാര്യങ്ങൾ കൂടി ഒരുപക്ഷേ പോലീസിന്റെയൊക്കെ ആലോചനയിൽ വന്നേക്കാം. അതിനും അപ്പുറത്തേക്ക് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ SI ഉൾപ്പെടെയുള്ള 4 പോലീസുകാർ നിലവിൽ സസ്പെൻഷനിലാണ്. അവർക്കെതിരായിട്ടുള്ള തുടർ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള സൂചനകൾ കൂടി പോലീസ് തലപ്പത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. കാരണം ഈ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്.
മുഖ്യമന്ത്രി ഇതിനകത്ത് മറുപടി പറയണം. ആഭ്യന്തര വകുപ്പ് പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇങ്ങനെ മൗനം തുടരുന്നത് ശരിയല്ല. കൃത്യമായിട്ടുള്ള ഇടപെടൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു തരം എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഒരുപക്ഷേ ആ പ്രതിപക്ഷത്തിന്റെ കൂടി പ്രതിഷേധം കണക്കിലെടുത്താൽ ഒരുപക്ഷേ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ ആ പോലീസുകാരെ സസ്പെൻഷനപ്പുറത്തേക്ക് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ് നമ്മൾ പോലീസ് വൃത്തങ്ങളിൽ നിന്ന് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം അവർക്കെതിരെ അവരെ സർവീസിൽ വെച്ചുകൊണ്ട് തുടർന്ന് പോകാൻ കഴിയില്ല എന്നുള്ള നിലപാട് പോലീസ് തലപ്പത്ത് തന്നെയുണ്ട്. അപ്പോൾ ആ കാര്യത്തിനകത്ത് ആഭ്യന്തര വകുപ്പ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് കൂടി അറിയേണ്ടതാണ്. സസ്പെൻഷനുള്ള പോലീസുകാരുടെ മറ്റ് ഭാവി കാര്യത്തിൽ വരും ദിവസങ്ങളിലായിരിക്കും തീരുമാനങ്ങളിലേക്ക് പോലീസ് വൃത്തങ്ങൾ കടക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പത്തനംതിട്ടയിലെ SFI നേതാവിനെ മർദ്ദിച്ച സംഭവത്തിൽ SHO ആയിരിക്കെ ഈ പറഞ്ഞ മധുസൂദനന്റെ കാര്യവുമായി മധുവിന്റെ കാര്യവുമായി DySP മധുവിന്റെ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിലെ തന്നെ തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനെ ഒരു പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണം മധു സമൂഹ മാധ്യമങ്ങളിലൂടെ കുറിച്ചിരുന്നു. ഏമാൻ ഇപ്പോൾ പല സ്ഥലങ്ങളിലുള്ള ആളുകളെ തനിക്കെതിരായിട്ട് ഇപ്പോൾ കൂട്ടുകയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ ഈ രീതിയിലുള്ള ആരോപണവുമായിട്ട് ആളുകൾ രംഗത്ത് വരും. ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, റിട്ടയർമെന്റിന് ശേഷം ഏമാന് ഇവന്റ് മാനേജ്മെന്റ് പണിക്ക് പോകാം എന്നുള്ള തരത്തിലുള്ള ചില ഒരു പരിഹാസ രൂപേണയുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പ് DySP മധു സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളടക്കം ചില നിക്ഷിപ്ത താല്പര്യത്തോടു കൂടി ചില ആളുകൾ പെരുമാറുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ കൂടി ആരോപണ വിധേയരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെയൊക്കെ നിജസ്ഥിതി കൂടുതൽ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതാണ്. നിലവിൽ എന്തായാലും പുറത്തു വന്നിട്ടുള്ള CCTV ദൃശ്യങ്ങൾ, ആരോപണങ്ങൾ, ഇതിലടക്കം പോലീസ് തലപ്പത്ത് എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. പീച്ചിയിലെയും കുന്നംകുളത്തെയും നടപടി സസ്പെൻഷനിൽ ഒതുങ്ങുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തുടർ നടപടിയിലേക്ക് ആഭ്യന്തര വകുപ്പ് കടക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.
യെസ്.
ജിൻസി.